സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലിൽ നിന്നും ഗുണ്ടയെയും അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ കവറുകളുമെല്ലാം കസ്റ്റഡിയിലെടുത്തു പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു കുറച്ച് നേരത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ അയാളെ ജാമ്യത്തിൽ വിടുകയും ചെയ്യുന്നുണ്ട്. അതായത് ഒരുപാട് കേസുകളിലെ പ്രതിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നോളം റൂമുകൾ അവിടെ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ഇരുപതോളം നടീനടന്മാരും ആൾക്കാരൊക്കെ അവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് എന്താ ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പുതിയ ഒരു മയക്കുമരുന്നിന്റെ ലോഞ്ചിങ് ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയായാലും sreenadhbhasiയുടെയും prayega prayega martinന്റെയും പേര് മാത്രമാണ് ഇതുവരെ പുറത്തു വന്നത്. എനിക്ക് ചോദിക്കാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. അതായത് ഇവിടെയുള്ള സാധാരണ ഹോട്ടലുകളിലായാലും മറ്റുള്ള സ്ഥലത്തുകളായാലും ഒരു ഉറുമ്പ് ചായയിൽ വീണിട്ടുണ്ടെങ്കിൽ ആ ഹോട്ടൽ പൂട്ടിക്കാനും അതുപോലെ ആ ഹോട്ടലിനെതിരെ ഭയങ്കരമായിട്ടുള്ള സമരം നടത്താനും അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാകുന്ന നമ്മുടെ നാട്ടിലെ ഇത്രയും വലിയ മനുഷ്യ മനസ്സ മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയായി മാറുന്ന ഇത്രയും വലിയൊരു മയക്കുമരുന്നിൻ്റെ സംഭവം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അധികം ആരും ആ ഹോട്ടൽ പൂട്ടിക്കണം, ആ ഹോട്ടൽ പൂട്ടണം, ഇനി അവിടെ ആ ഹോട്ടൽ വേണ്ട എന്നുള്ള ഒരു തീരുമാനം പറയാത്തത്? അതാണ് എന്നെ അതിശയിപ്പിക്കുന്നത്. അതായത് ഈ കുബേരന്മാർക്ക് എന്ത് ചെയ്യാനും ഈ കൊച്ചിയിലെ കുറേ ഹോട്ടലുകളുണ്ട്, വലിയ വലിയ സ്റ്റാർ ഹോട്ടലുകൾ. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവുമെന്ന് അറിയില്ല, കുറച്ച് നാൾ മുമ്പേ അതായത് അവിടെയുള്ള ഒരു പ്രശസ്തമായ ഒരു ഹോട്ടലിൽ ഒരു പാർട്ടി നടക്കുകയും ആ പാർട്ടിയിൽ നിന്നും രണ്ട് സ്ത്രീകൾ ഓടിച്ചു പോയ ഒരു കാറും മറ്റൊരു കാറും തമ്മിൽ മത്സരോട്ടം നടത്തിയിട്ട് അങ്ങനെ സ്ത്രീ മരിക്കു ഒരു യുവതി മരിക്കുകയും ചെയ്ത ഒരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോട്ടലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഈ ഹോട്ടലുകാരെ രക്ഷിക്കണം, അതായത് ഈ സ്ത്രീയുടെ പേരിൽ മാത്രമാണ് കുറ്റങ്ങൾ, അതിനു വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു അവിടെ അന്ന് എല്ലാവരും നീക്കം നടത്തിയത് എന്നുള്ളതാണ്. അതായത് ഈ വലിയ വലിയ സ്റ്റാർ ഹോട്ടലുകാരെ അതിൻ്റെ ഉള്ളിലൊക്കെ എന്ത് നടന്നു കഴിഞ്ഞാലും ആരും ചോദിക്കാനും പറയാനുമില്ല, അതുപോലെ തന്നെ ആരും റെയ്ഡിന് പോകത്തില്ല. കാരണം എന്തായിരിക്കും? ഈ ഈ സ്ഥാപനമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പിടിപാടുള്ള ആൾക്കാരുടേതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും കോമ്പൗണ്ടിൽ പോലും ഒരാൾക്ക് പോലും എത്തിപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ കുറേ നാൾ മുമ്പ്, ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു നടനെയും ഒരു മൂന്നോ നാലോ സ്ത്രീകളെയും ഉടുതുണി പോലും ഇല്ലാതെ പിടിച്ച ഫ്ലാറ്റുകളുണ്ട്. ആ ഫ്ലാറ്റുകൾ എന്തുകൊണ്ട് പൂട്ടിക്കുന്നില്ല? ആ ഫ്ലാറ്റുകളിൽ എന്തുകൊണ്ട് പിന്നീട് ഒരു അന്വേഷണം നടത്തുന്നില്ല? അതായത് കൊച്ചിയിൽ ഉയർന്നു നിൽക്കുന്ന മന്ദിരങ്ങൾ, ഈ ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലൊക്കെ ഉണ്ടാകുന്ന ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോഴും നമ്മൾ വെളിലോകത്ത് അറിയുന്നില്ല. അതാണ്, അറിയാനാരും ശ്രമിക്കുന്നില്ല, അവിടെ ആരും അന്വേഷണം നടത്തുന്നില്ല, അവിടെ ആരും കയറി ചെല്ലുന്നില്ല, കയറി ചെല്ലില്ല. ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ നക്ഷത്ര ഹോട്ടലിൽ നടന്നൊരു പരിപാടി, അത് അവരുടെ ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആരും ചെല്ലില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെയൊക്കെ റൂം എടുക്കണം എന്നുണ്ടെങ്കിൽ സാധാരണക്കാരനൊന്നും കഴിയില്ല, നല്ല പൈസയുള്ളവനായിരിക്കണം, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഗുണ്ടയായിരിക്കണം. ഈ ഗുണ്ടകൾക്ക് എവിടെ നിന്നാണ് പൈസ എന്ന് മാത്രം എനിക്ക് പിടികിട്ടുന്നില്ല. മിനിഞ്ഞാന്നൊരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു നടി സഹോദരിയെ പീഡിപ്പിച്ചതിൻ്റെ കേസിൽ അവൻ ഏഴ് വർഷങ്ങൾക്ക് ശേഷം ജാമ്യത്തിൽ വെളിയിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏഴായിരം രൂപയുടെ ഷൂ ധരിക്കുന്നു, നാലായിരം രൂപയുടെ ചെരുപ്പ് ധരി ഷർട്ട് ധരിക്കുന്നു, പിന്നെ ആയി അയ്യായിരം രൂപയുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൽറ്റ് വരെ ധരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് അവൻ സഞ്ചരിക്കുന്നത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപ വിലയുള്ള കാറിലാണ്. ആരാണ് ഇവനൊക്കെ ഫണ്ട് ചെയ്യുന്നത്, ആരാണ് ഇവനൊക്കെ പൈസ കൊടുക്കുന്നതെന്ന് മാത്രം നമുക്കറിയില്ല എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്, അവരാണ് ഇതിൻ്റെയൊക്കെ ഉത്തരവാദികൾ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെ ശരിക്കും പറഞ്ഞാൽ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമൂഹത്തെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ഇവരെയൊന്നും ആരും തൊടില്ല, ആരും ഇവരെയൊന്നും പറയില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വലിയ മനുഷ്യ മനസ്സ് മനുഷ്യ രാശിക്ക് തന്നെ ഭീഷണിയായ ഈ മയക്കുമരുന്ന് പിടിച്ച ഹോട്ടൽ അത് പൂട്ടിക്കണം, അതാണ് വേണ്ടത്. ഇപ്പൊ ദിലീപിന്റെ കേസുണ്ടായി. ദിലീപിന്റെ കേസുണ്ടായപ്പോൾ കോഴിക്കോട് ഒന്നും അറിയാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അടിച്ചു ഓടിച്ചതിന് ശേഷം ആ ഹോട്ടൽ അടിച്ച് തകർത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലും എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നെയാണ് ഏതൊരു ഹോട്ടലിൽ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഷവർമ്മ ലേറ്റായി എന്ന് പറഞ്ഞിട്ട് അത് അടിച്ച് തകർത്തിട്ടാണ് പോയത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെയുള്ള ജനങ്ങളാണ് ഇങ്ങനെ വലിയ വലിയ കേസുകൾ വന്നപ്പോഴേ അവരൊന്നും മിണ്ടാതിരിക്കുന്നത്. അവർക്കൊന്നും അതിനെപ്പറ്റി ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കൊച്ചിയിലെ സർവ്വസാധാരണമാണ്. കൊച്ചിയിൽ ഇങ്ങനെയുള്ള വൃത്തികെട്ട കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നുണ്ട്. അവിടുത്തെ ജനങ്ങളും ഇതിന് കൂട്ടാണോ എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് നിങ്ങളൊക്കെ ഇതിന് കൂട്ടാണോ? അങ്ങനെയാണെങ്കിൽ കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് ആറ് വർഷം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പൊതു വഴിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയിലാകും. ആ ഒരു സ്ഥിതിയിലേക്കാണ് കൊച്ചി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ കൂതറകളും തമ്പടിക്കുന്ന ഒരു സ്ഥലമായിട്ട് കൊച്ചി മാറിയിട്ടുണ്ട്. ഇടക്കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, വലിയ ഗുണ്ടായിസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു നല്ല പ്രദേശമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും അതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ വെട്ടോ കുത്തോ കൊട്ടേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കച്ചവടങ്ങളാണ് അവിടെ പുരോഗമിക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ മാംസ കച്ചവടം, മറ്റേ കച്ചവടവും, പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങളും നമ്മൾ തന്നെ കാണുന്നില്ലേ? ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ? കൊച്ചിയിൽ നിന്ന് ഇറങ്ങുന്ന ചില വീഡിയോസ് കാണുന്നില്ലേ? കൊച്ചിയും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഇറങ്ങുന്ന ചില വീഡിയോസ് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കൂതറകൾക്ക് ചൂട്ട് പിടിച്ചു കൊടുക്കാനും ലൈറ്റ് അടിച്ചു കൊടുക്കാനും ക്യാമറ പിടിക്കാനും ഒക്കെ ഒരുപാട് ടീമുകൾ ഒരുങ്ങിക്കെട്ടി പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ വെറുതെങ്കിലും ഒന്ന് ആ ലുലു മാളിൻ്റെ ആ പരിസരത്തെല്ലാം പോവുക, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നമ്മളെയൊക്കെ നാണിപ്പിക്കുന്ന തലത്തിൽ. എന്നാൽ നടക്കുന്നത് എന്തൊക്കെയാണ് അവിടെ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോഴേ ഈ സിനിമാ ഫീൽഡിൽ നിന്നും ഇനി പിന്നെ ഇത് അതായത് ഈ സിനിമാ ഫീൽഡിൽ നിന്നും പോയ ഈ പ്രയാഗയായാലും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക sreenadhbhasi ആയാലും ഇനി മറ്റു പലരും ഉണ്ടോയെന്നറിയില്ല, അവരുടെയൊക്കെ പേര് പുറത്തു വിടുമോയെന്ന് അറിയില്ല.
എനിക്ക് അമ്മ സംഘടനയോട് പറയാനുള്ളത്, കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇമ്മാതിരി കൂതറകളെയൊക്കെ ഈ സംഘടനയിൽ തന്നെ പുറത്താക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർക്കൊരിക്കലും ചൂട്ടുപിടിച്ച് കൊടുക്കരുത്, വളരെ അപകടം തന്നെയാണ്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമ സിനിമാ വ്യവസായത്തെ തന്നെ പറയിക്കുന്ന തരത്തിലുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ sreenadhbhasiയുടെ പേരിലൊക്കെ എന്തോരം പ്രശ്നങ്ങളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു നടനുണ്ടായിരുന്നു, അവൻ്റെയൊക്കെ കേസിൽ എന്തോരം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇവരുടെയൊന്നും പേരിൽ നിന്ന് ഒരു നടപടി പോലും ഇതുപോലെ എടുത്തിട്ടില്ലല്ലോ? ഒരു നടപടി പോലും എടുക്കാൻ പോലും പിന്നെ ഇവരുടെ സംഘടനകൾ തയ്യാറല്ല എന്നുള്ളതാണ്. ഏതായാലും സിനിമ കുറഞ്ഞിട്ടുണ്ട് കുറേ നാളായിട്ട്. ഇവൻ്റെ ഒന്നും മുഖം നമുക്ക് സ്ക്രീനിൽ കാണണ്ട. കാരണം എന്താണ്, ഈ പൈസ ഇറക്കുന്നവന് മനസ്സിലായി. കാരണം ഇവനെയൊന്നും എടുത്ത് സിനിമ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഒക്കൂല എന്ന് മനസ്സിലായത് കൊണ്ട് മാത്രം ഇവനെയൊന്നും വെച്ച് ഇപ്പം ആരും സിനിമ ഇറക്കുന്നില്ല. പിന്നെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കൂതറകളെ വെച്ചിട്ട് സിനിമ ഇറക്കുന്നുണ്ട്. അതിൻ്റെ പേരും അതുപോലെ തന്നെയായിരിക്കും, കൂതറകൾ എന്ന്. ഇതിനിടയ്ക്ക് ഒരു സംവിധായകനുണ്ട്, അവനാണെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര പ്രോത്സാഹനം നൽകുന്നതാണ്. അവൻ്റെ സിനിമ ഇപ്പോഴും തിയേറ്ററിൽ വന്നിട്ട് എട്ട് നിലയിൽ പൊട്ടിയിട്ട് ആ നിർമ്മാതാവ് സകല ആളെയും വിളിച്ച് തെറി പറയലും, അതുപോലെ റിവ്യൂക്കാരെ വിളിച്ച് തെറി പറയലും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവിധായകൻ ഈ പിന്നെ എന്താ പറയേണ്ടത്, മാനസികമായിട്ട് വിളിച്ചു പറയും, മാനസിക രോഗം വന്നതുപോലെയാണ് എല്ലാവരെയും വിളിച്ച് തെറി പറയുകയാണ്. അതായത് നീ ഇറക്കടാ ഇതുപോലൊരു സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തെറി പറയല. എന്തുകൊണ്ടാ ഈ കോടികൾ ഇപ്പുറത്ത് പോയത് പോയിട്ടുണ്ട്. അതായത് അതുപോലെയുള്ളൊരു കൂതറ സിനിമ ഇറക്കിയപ്പോൾ ഈ ജനങ്ങൾ ഇവരെ തൊഴിച്ചങ്ങ് പുറത്താക്കിയായിരുന്നു. അതിൻ്റെ അകത്തൊക്കെ കാണാൻ കഴിയുന്ന എന്താ, മയക്കുമരുന്ന് പ്രോത്സാഹനം, സ്ത്രീ വിരുദ്ധത, ഇതൊക്കെയാണ് കാണാൻ കഴിയുന്നത്. അവന് സ്ത്രീകളോട് ഭയങ്കരമായ ദേഷ്യമുണ്ടെന്ന് കരുതിയിട്ട് നാട്ടുകാർ മുഴുവൻ അതിന് ചൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിർമ്മാതാവ് പാപം, അയാളൊരു വഴിയാധാരമായി. കാരണം അയാൾ അഞ്ചാമത്തെ സിനിമയായിട്ടാണ് പൊട്ടുന്നത്. കടം കയറി മുടിഞ്ഞിട്ട് ഇനി അയാൾ നാട് വിട്ടു പോകേണ്ടിയിരുന്ന എനിക്ക് തോന്നുന്നത്. ഇതുപോലെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ കൊച്ചു കൊച്ചിയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എല്ലാവരും അവനവനെ സൂക്ഷിച്ചോ, അവനവനെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിയമപാലകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണം. അതായത് ഈ എത്ര നക്ഷത്ര ഹോട്ടലുകളായാലും ഇമ്മാതിരി കൂതറ പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിൽ അത് പൂട്ടിക്കെട്ടുക തന്നെ വേണം. അതാണ് എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.